നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പണ്ട് കാലത്ത് ദരിദ്രരുടെയും പണക്കാരുടെയും ഇഷ്ടവിഭവമായിരുന്ന ചക്ക ഇന്ന് ഉപയോഗശൂന്യമായി നശിക്കുന്നു. പുതുതലമുറ ഫാസ്റ്റ് ഫുഡിലേക്ക് തിരിഞ്ഞതാണ് കാരണം.
ഒരു കാലത്ത് പണക്കാരന്റെയും അതിദരിദ്രരുടെയും ആഹാരമായിരുന്നു ചക്കയും കപ്പയും. ദരിദ്രമാസമായ കർക്കിടക മാസത്തിൽ പോലും പട്ടിണി അകറ്റാൻ ചക്കയെ ആശ്രയിച്ചിരുന്നു. ചക്കക്കുരു പഴമക്കാർ സൂക്ഷിച്ചുവെച്ച് മാസങ്ങൾ കഴിഞ്ഞ് മുരിങ്ങയിലയിട്ട് ചക്കക്കുരു കറിയും ഉണ്ടാക്കിയിരുന്നു. കാലം മാറിയതോടെ പുതിയ തലമുറ ചക്ക ഒരു മോശം ആഹാരമായി മാറ്റി നിർത്തി അവർ ഫാസ്റ്റ് ഫുഡിലേക്ക് കടന്നതായി പഴയ തലമുറക്കാർ പറഞ്ഞു.
എൻ്റെ പേര് സൈനബ. പിന്നെ ഇന്നത്തെ കാലത്ത് ചക്ക ആരും ഉപയോഗിക്കുന്നില്ല. പണ്ട് കാലത്ത് എങ്ങനെയെന്ന് വെച്ചാൽ ചക്ക ആയിരുന്നു എല്ലാവരുടെയും ഭക്ഷണം. പിന്നെ ഇന്ന് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ചക്ക എന്തോ ഒരു അലർജി പോലെയാണ്. അവരിപ്പം പുറത്തുനിന്നുള്ള ഫുഡാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ നമുക്ക് വളമില്ലാതെ ഷുഗർ പോലത്തെ രോഗത്തിന് ഏറ്റവും ഉത്തമമായ ചക്ക, ചക്കക്കുരു ഒന്നും ആരും ഉപയോഗിക്കാൻ പിന്നെ സന്മനസ്സ് കാണിക്കുന്നില്ല. അത് ഇങ്ങനെ പിന്നെ പഴുത്ത് അല്ലെങ്കിൽ കെട്ട് വീണ് പോവുകയാണ്.
അപ്പോൾ പുതിയ ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ളത്.
ചക്ക കൊണ്ട് 100-ൽ പരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ചക്ക പപ്പടം, ചക്ക വരട്ടി, അതുപോലെ പിന്നെ ചക്കക്കുരു പായസം, പിന്നെ അതുപോലെ ഒരുപാട് ഒരുപാട് ഉപയോഗങ്ങൾ. ചക്ക നമുക്ക് തിളപ്പിച്ച വെള്ളത്തിലിട്ട്, വെള്ളം തിളപ്പിച്ച് അതിൽ ചക്ക ഇട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ കൊല്ലത്തോട് കൊല്ലം നമുക്ക് ഉപയോഗിക്കാം. കുറേശ്ശെ എടുത്ത് ഉണക്കക്കപ്പ പുഴുങ്ങും പോലെ പുഴുങ്ങി നമുക്ക് നല്ല പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ് ചക്ക. അതുകൊണ്ട് ചക്കയെ ആരും അവഗണിച്ച് ചക്ക ഒരു വേണ്ടാ വസ്തുവായി തള്ളിക്കളയരുതെന്ന് ഞാൻ വിനീതമായി പറയുന്നു.
25 വയസ്സിൽ താഴെയുള്ളവർക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ പോലും അറിയാത്തവരായി മാറി. ഇതോടെ പ്ലാവിൻ ചുവട്ടിലും മറ്റും ചക്ക കെട്ട് നശിക്കുകയാണ്. ചക്ക കൊണ്ട് നിരവധി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ ചില സ്ഥലങ്ങളിൽ ഒരു ചക്കക്ക് 20 മുതൽ 50 രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. ചക്ക പറിക്കാൻ ആളില്ലാത്തതും ചക്കപ്രേമികളെ ബുദ്ധിമുട്ടിക്കുന്നു. നാട്ടിൽ നിന്നും ദൂരസ്ഥലങ്ങളിൽ പോയി തിരിച്ചെത്തിയവരിൽ ചിലർ മാത്രം ചക്കപ്പഴം കഴിക്കുന്നത് കാണാൻ കഴിഞ്ഞു. അത്തരത്തിലൊരു വിദ്യാർത്ഥി ചക്കയുടെ മഹത്വം പങ്കിട്ട് ഫാസ്റ്റ് ഫുഡ് ഉപേക്ഷിച്ച് സ്വന്തം പുരയിടത്തിലെ ചക്കയും കപ്പയും ഉപയോഗിച്ച് തുടങ്ങുന്ന കാലവും വിദൂരമല്ല.
മുഹമ്മദ് ഇനാസ്. ഞാൻ പഠിക്കുന്നത് കടമേരി റഹ്മാനിയ കോളേജിൽ. ഞാനിപ്പോൾ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അന്ന് ലീവിന് വന്ന ഞാനങ്ങനെ ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് ഉമ്മ ഉണ്ടാക്കി തരുന്ന ചക്ക പുഴുങ്ങിയത്, കപ്പ, കപ്പ പുഴുക്ക്, അങ്ങനത്തെ ഓരോരോ ഫുഡാണ് കഴിക്കൽ. ഫാസ്റ്റ് ഫുഡൊന്നും ഞാൻ അങ്ങനെ കഴിക്കാറില്ല.
കരുൾ മാത്രം പോക്കുക. എന്നിട്ട് അതിൻ്റെ മടൽ തീർത്തെടുത്ത് പുഴുങ്ങുക. എന്നിട്ട് അതിൻ്റെ ചേണി ഉപ്പേരി വെക്കുക.
എന്നിട്ട് അങ്ങനെ തന്നെ കേങ്ങ് തോല് പൊളിച്ചിട്ട് അങ്ങനെ അടിയിൽ മേലെ തോല നോക്കിയിട്ട് അടിയിൽ തോല്. പിന്നെ അങ്ങനെ ഓരോ തന്നെ പിന്നെ എല്ലാത്തിന്റെ സംഗതി അങ്ങനെ തന്നെ. മുത്തിങ്ങ എത്തിക്കാൻ കായിന്റെ പല കാര്യവും അങ്ങനെ തന്നെ പണ്ടത്തെ ഉണ്ടാക്കൽ.
ഇപ്പം ചക്ക ആരെങ്കിലും തിന്നുന്നുണ്ടോ?
ഇപ്പം ആരും തിന്നരുത്, ഇത് കെട്ട് പോയി പോവാ. അങ്ങനെ ഇപ്പോൾ പണ്ട് കുരു പിന്നെ ഉപ്പേരിയും വെക്കും, കറിയും വെക്കും, എല്ലാം ചെയ്യും. പോട്ടി മാത്രം അങ്ങ് പോയിക്കൊടുക്കും ബാക്കി തീർത്ത് ഇങ്ങെടുത്തിട്ട്. എന്നാൽ ആ എന്നാൽ തന്നെ പഴുപ്പ് മാറുകയില്ല കുട്ടികളെ ഒന്നും.
ചക്കക്കുരു അന്ന് സൂക്ഷിച്ചില്ലായിരുന്നോ?
ഇപ്പം കുട്ടികൾക്ക് കൊടുത്ത അപ്പാട്ടെ ചിറ്റാന്റെ ചക്കയുടെ അപ്പാട് കണ്ടത്തോട്ട് പോയി പോവാ, അടിക്കൂട്ടിയിട്ട് കൊണ്ടുപോവുക. ഇതിപ്പോൾ പിടിച്ചേ തിന്നിക്കുന്ന പോയിക്കളയെന്ന് പേടിച്ചിട്ട്. പണ്ടുള്ളവർക്ക് പേടിയല്ലേ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ജീവിതങ്ങൾ പറയല്ല.
News bureau, media vision, Perambra.